Shri A.K Saseendran, Mathrubhumi ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു കാട്ടാന ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. വനവിഭവങ്ങൾ ശേഖരിക്കാനായി കാട്ടിൽ പോയവരാണ് രണ്ടുപേർ മരണപ്പെട്ടിരിക്കുന്നു. താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇന്നലെ കഴിഞ്ഞ 2 ദിവസമായി ആതിരപ്പള്ളി ഭാഗത്ത് വനത്തിനുള്ളിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ കുടുംബങ്ങളെ കാട്ടാന ആക്രമിക്കുന്ന സംഭവം ഉണ്ടായി. ഇന്നലത്തെ സംഭവത്തിൽ രണ്ടുപേർ മരിക്കാനിടയായി എന്നത് അങ്ങേയറ്റം വേദനാജനകമായ കാര്യമാണ്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിരുന്നത് വന്യമൃഗങ്ങൾ നാട്ടിൻപുറത്തിറങ്ങി ജനവാസ മേഖലകളിൽ ഇറങ്ങി വന്ന് ജനങ്ങളെ കൊല്ലുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്ന കാര്യമാണെങ്കിൽ ഇത് വനത്തിനകത്തുണ്ടായ ഒരു കാര്യമാണ്. രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടാണ് വനത്തിനുള്ളിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന കാര്യം കൂടി പരിഗണിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ സ്ഥിതിയിൽ ഇപ്പോഴുണ്ടായിട്ടുള്ള സംഭവം സംബന്ധിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ CCFനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശ്രീ A.K Saseendran, നമ്മൾ ഈ പറഞ്ഞ രണ്ട് വ്യത്യാസങ്ങളും നിലവിലുണ്ടാവും, നമുക്ക് മനസ്സിലാവുന്നു. അപ്പോഴും ഈ വനവിഭവങ്ങൾ ശേഖരിക്കാനായി കാട്ടിലേക്ക് പോകുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും തരത്തിൽ വനം വകുപ്പ് ജീവനക്കാരുടെ സേവനം സാധാരണ ലഭ്യമാകാറുണ്ടോ?
അല്ലാതെ അത് വനത്തിന്റെ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തതായിരുന്നില്ലല്ലോ. അല്ല, അത് കൃത്യം. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ സംഭവിക്കാൻ ഇതുവരെ അങ്ങനെ ഒരു വിഷയം നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പൊ ഇന്നലെ ഇന്നുമായിട്ടാണ് ഇപ്പൊ ആ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ സംഭവിച്ചു, എന്താണ് പരിഹാരം എന്നീ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് വളരെ ഗൗരവത്തിലെടുക്കേണ്ടതുണ്ടല്ലോ. അങ്ങനെ ഗൗരവത്തിലെടുക്കണമെങ്കിൽ കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് അടിയന്തര റിപ്പോർട്ട് ആവശ്യമാണ്.
തീർച്ചയായിട്ടും.
ആ റിപ്പോർട്ടിനെ തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കും. മറ്റൊന്ന്, ഇപ്പോൾ സംഭവിച്ച കാര്യത്തിൽ കുടുംബത്തിന് നൽകാനുള്ള സൗകര്യങ്ങളും സഹായങ്ങളും അടിയന്തരമായി എത്തിക്കേണ്ട നടപടി സ്വീകരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.
എന്ത് സഹായമാണ് കുടുംബത്തിന് ഈ ഘട്ടത്തിൽ നൽകാൻ തീരുമാനമായിട്ടുള്ളത്?
അല്ല, നമ്മൾ സാധാരണ കൊടുക്കുന്ന സാമ്പത്തിക സഹായം കൊടുക്കും. ചികിത്സ ആവശ്യമാണെങ്കിൽ ചികിത്സാ സഹായം ചെയ്തു കൊടുക്കും.
ശരി. ഈ വനം വകുപ്പ് ജീവനക്കാരുടെ സാന്നിധ്യം ഇവർ ഈ കുടിൽ കെട്ടി താൽക്കാലികമായി താമസിക്കുന്ന സ്ഥലത്ത് സാധാരണ ഉണ്ടാവുന്നതാണ്.
ശരി. അല്ല, കാട്ടിനകത്ത് സാന്നിധ്യം അതാ പറഞ്ഞത്, അത് എന്താണെന്ന് മനസ്സിലാവട്ടെ.
ശരി
കാട്ടിനകത്തുള്ളൊരു സംഭവത്തെക്കുറിച്ച് നമ്മളൊരു ഇറങ്ങി വന്ന സംഭവം പോലെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കിയേ പറയാൻ സാധിക്കുള്ളൂ എന്താണ് അങ്ങനെ ഉണ്ടാകാനിടയായത്.
ശരി, വളരെ നന്ദി ശ്രീ A.K Saseendran പ്രതികരിച്ചതിന്.
ശരി.